അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് വെറും അമ്പത്തൊന്ന് സെന്റ് സ്ഥലം. നല്ല കവുങ്ങും തെങ്ങും കണ്ടോ, നല്ല അതിമനോഹരമായത്, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം കണ്ടോ. ഇത് എവിടെയെന്ന് വെച്ചാൽ മണ്ണാർക്കാട് അടുത്താണ്. മണ്ണാർക്കാട്ട് നിന്ന് നമ്മൾ ഒറ്റപ്പാലത്തേക്ക് പോകുമ്പോൾ കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് നമുക്ക് ടാറിംഗ് റോട്ടിൽ നിന്ന് ഇതിലേക്ക് പന്ത്രണ്ടടി റോഡാണ്. എല്ലാ വാഹനത്തിനും വരാം. ഈ റോഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ തോട്ടം. അപ്പൊ ഇൻഷാ അല്ലാഹ് അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ഇല്ല, നമ്മുടെ തോട്ടത്തിലേക്കുള്ള വഴി പത്ത് പന്ത്രണ്ടടി റോഡുണ്ട്. ടാറിംഗ് റോഡും എന്ന് വരുന്ന റോഡാണ്. ഇതാ ഇതാണ് നമ്മുടെ സ്ഥലം. സ്ഥലത്തേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. ഇതാ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല പച്ചപ്പുള്ള തോട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, എല്ലാ ഭാഗത്തും തെങ്ങും കവുങ്ങുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആദ്യമായിട്ട് ഇവിടെ ഒരു ഓപ്പൺ കിണർ, ഇഷ്ടം പോലെ വെള്ളം, നല്ല പോത്തും കുട്ടികളെ കെട്ടി വളർത്താൻ പറ്റിയ തോട്ടം. കണ്ടോ, നല്ല സൂപ്പർ തോട്ടം. വെള്ളം കണ്ടില്ലേ, ഏകദേശം റിങ്ങിട്ട് കിണർ, നല്ല കിണർ, അതിമനോഹരമായ സ്ഥലം. നമുക്കിതിന്റെ പുറകിലോട്ടൊന്ന് പോകാം. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, നമ്മൾ തെങ്ങുമ്മല നിൽക്കുന്നത്. തെങ്ങും തോട്ടം, കഴുങ്ങും തോട്ടം, ചെറിയ കഴുങ്ങ്, വലിയ കഴുങ്ങ്, ഒട്ടനവധി തെങ്ങ്. ഒരു കവുങ്ങും വന്നൊരു തെങ്ങുമ്മലേക്ക് പാസ് ചെയ്യുക, ഒരു തെങ്ങും വന്നൊരു കവുങ്ങുമ്മലേക്ക് പാസ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ കുരുമുളക് തട്ടി തടഞ്ഞ് വീണ് നോക്കണം. കണ്ടോ, നല്ല തെങ്ങ് കവുങ്ങ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ കാണണം. അമ്പത്തി ഒന്ന് സെന്റ് കവുങ്ങാണിത്. നല്ല അടിപൊളി കവുങ്ങ്. കണ്ടോ, ഓരോ ഏരിയയും കാണണം. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ കണ്ടോളി, നല്ല തെങ്ങും കവുങ്ങുമാണ് കേട്ടോ. ഇത് അധികമൊന്നും വിലല്ല, ഒരു പത്ത് പതിനെട്ട് ലക്ഷം ഉറുപ്പ്യാണ് തരികയാണ്. അങ്ങ് നിങ്ങൾക്കാണ് തരുമോല്. അമ്പത്തൊന്ന് സെന്റ് സ്ഥലമുണ്ട്. കണ്ടോ പ്രിയപ്പെട്ട ഹബീബികളെ കണ്ടോളി, ഒരറ്റം മുതൽ ഒരറ്റം വരെ. കണ്ടില്ലേ, ഇത് എവിടെയെന്ന് വെച്ചാൽ കരിമ്പുഴ പഞ്ചായത്തിലാണ്, മണ്ണാർക്കാട് അടുത്താണ്, തോ കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. കണ്ടോ, എല്ലാ വാഹനത്തിനും വരാൻ നല്ല സ്ഥലം, സൂപ്പർ സ്ഥലം. കേട്ടോ, റോഡ് സൗകര്യങ്ങൾ എല്ലാം ഈ ഭാഗത്തുണ്ട്. നല്ല പച്ചപ്പുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള കവുങ്ങും തോട്ടം, തെങ്ങും തോട്ടം. കണ്ടോ, ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം നല്ല നല്ല തെങ്ങുകൾ കാണാം. കണ്ടില്ലേ, അമ്പത് സെന്റേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതൽ സമയം നീട്ടിക്കൊണ്ട് പോകണില്ല. നല്ല തെങ്ങും നല്ല കവുങ്ങുമാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. അമ്പത്തിയൊന്ന് സെന്റ് സ്ഥലം, പതിനെട്ട് ലക്ഷം രൂപ. ഒരു വട്ടം രണ്ട് വട്ടം പള്ളിയാണ് കേട്ടോ. ആധാരത്തിൽ പള്ളിയാണ്, പറമ്പല്ല. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. കണ്ടോ, അതിമനോഹരമായ തെങ്ങും കവുങ്ങും നിറഞ്ഞിരിക്കുന്ന സ്ഥലം, യഥേഷ്ടം വെള്ള സൗകര്യമുള്ള സ്ഥലം. ഏകദേശം നടുമധ്യത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. കണ്ടോ, സൂപ്പർ സ്ഥലമാണ്.
അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ സ്ഥലം കണ്ടു അല്ലെ? ഇതിലേക്ക് വരുന്ന റോഡ് പന്ത്രണ്ട് റോഡ്, ടാറിംഗ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അപ്പൊ ഇത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകുമ്പോൾ കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലം. അമ്പത്തിയൊന്ന് സെന്റ് സ്ഥലം ഓപ്പൺ കിണറോട് കൂടിയിട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത് ഇത്രയും പച്ചപ്പുള്ള സ്ഥലം വെറും പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം. പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്കാണ് പതിനെട്ട് ലക്ഷം രൂപ. പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്കാണ് പതിനെട്ട് ലക്ഷം. അല്ലെങ്കിൽ ഇതിന് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ ആവും. അർജന്റ് ആവശ്യമാണ്, എമർജൻസിയാണ്, പെട്ടെന്ന് വിൽക്കല്. അപ്പൊ അമ്പത്തൊന്ന് സെന്റ് സ്ഥലത്തിന് വെറും പതിനെട്ട് ലക്ഷം രൂപയാണ് ഈ കുഴിക്കൂർ സമയങ്ങൾ ഉൾപ്പെടെ ഓപ്പൺ കിണറോട് ഉൾപ്പെടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.